അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്, അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, വിശ്വാസികളെ, നമ്മുടെ നിത്യജീവിതത്തിൽ രാവിലെ നമ്മൾ ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുന്ന ഘട്ടത്തിൽ മൂന്ന് പ്രത്യേകമായ അനുഗ്രഹങ്ങളെ നമുക്ക് ലഭിച്ചതിന് അള്ളാഹുവിന് സ്തുതി പറഞ്ഞുകൊണ്ടാണ് എഴുന്നേൽക്കുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ സമ്പ്രദായത്തെ സംബന്ധിച്ച് സഹാബത്ത് നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഫഇദസ്തൈഖള അഹദുക്കും, നിങ്ങളിൽ ഒരാൾ ഉണരുന്ന വേളയിൽ ഫൽയഖുൽ, ഇപ്രകാരം പറയട്ടെ, അൽഹംദുലില്ലാഹ് അല്ലദീ ആഫാനി ഫീ ജസദി വറദ്ദ അലയ്യ റൂഹി വഅദ്ന ലീ ബിദിക്രിഹി. മൂന്ന് കാര്യങ്ങളാണ് പ്രത്യേകം അവിടെ എടുത്തു പറയുന്നത്. ആദ്യം പറയുന്നത് അൽഹംദുലില്ലാഹ്, അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. എന്താണ് റബ്ബിനെ സ്തുതിക്കാൻ പ്രത്യേകം കാരണം? അല്ലദീ, എങ്ങനെയുള്ള അള്ളാഹുവാണ്, ആഫാനി ഫീ ജസദി, എൻ്റെ ശരീരത്തിന് സൗഖ്യം നൽകിയ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. ശാരീരികമായി ആഫിയത്ത്, ആരോഗ്യം എൻ്റെ ശരീരത്തിന് നൽകിയത് കൊണ്ടാണ് ഉറങ്ങാൻ കിടന്ന ഞാനിപ്പോൾ ആരോഗ്യത്തോടുകൂടെ എഴുന്നേൽക്കാൻ എനിക്ക് സാധിക്കുന്നത്. ശാരീരികമായി എൻ്റെ ആരോഗ്യം തളർന്നവരവസ്ഥയിലാണെങ്കിൽ എനിക്കിപ്പോൾ എഴുന്നേൽക്കാനാവില്ല. കാഴ്ചശക്തിക്ക് തകരാറില്ല, കണ്ണിന് തകരാറില്ല, കാതിന് തകരാറില്ല. ശാരീരികമായി എല്ലാം നല്ല സുഖത്തോടുകൂടി എനിക്ക് എഴുന്നേൽക്കാൻ എൻ്റെ ജസദിന്, എൻ്റെ ശരീരത്തിന് ആഫിയത്ത് നൽകിയവനാണ് അള്ളാഹു, അവന് സർവസ്തുതിയും. ഒന്നാമതായി അതാ പറയുന്നത്. രണ്ടാമതായി പറയുന്നത് വറദ്ദ അലയ്യ റൂഹി, എൻ്റെ ആത്മാവിനെ അവൻ എന്നിലേക്ക് തന്നെ മടക്കി തന്നിരിക്കുന്നു. ഉറക്കം എന്ന് പറയുന്നത് ഒരു സെമി അർദ്ധ മരണമാണ്. ആ മരണത്തിൽ, ആ ഉറക്കത്തിൽ ചില ആളുകൾ ഉണരാതെ അങ്ങ് ഉറക്കത്തിലേ മരിച്ചു പോകും. പല ആളുകളും ഉറങ്ങാൻ കിടന്ന ആളുകൾ അവർ രാവിലെ ഉണരാതെ, എന്താണ് ഇത്ര വൈകിയിട്ടും സമയത്ത് എഴുന്നേൽക്കുന്നയാളാണല്ലോ, എഴുന്നേൽക്കാതെ കാണുന്നല്ലോ എന്ന് വിചാരിച്ചു പോയി ഉണർത്താൻ ശ്രമിക്കുമ്പോൾ കിടക്കുന്ന കട്ടിലടക്കം കുലുങ്ങുന്ന അവസ്ഥ. അദ്ദേഹം മരണപ്പെട്ടു പോയിരിക്കുന്നു. എത്രയോ സംഭവങ്ങൾ നമുക്ക് ചുറ്റുമുണ്ടായിട്ടില്ലേ? ഉറക്ക് എന്ന് പറയുന്നത് ഒരു മരണത്തിന് സമാനമായൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആത്മാവിനെ അള്ളാഹു ആ സമയത്ത് ഒരു തരം പിടിച്ചെടുക്കുന്നുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. യഥാർത്ഥത്തിലുള്ള മരണം വിധിച്ച ആത്മാവാണെങ്കിൽ ആ ആത്മാവ് പിന്നെ ശരീരത്തിലേക്ക് വരില്ല.
അതേ അവസരത്തിൽ വീണ്ടും അള്ളാഹുവിൻ്റെ തൗഫീക്ക് ലഭിക്കുന്ന മനുഷ്യർ ആത്മാവ് അവരിലേക്ക് തന്നെ അതിൻ്റേതായ നിലക്ക് മടങ്ങി വന്ന് അവർ രാവിലെ എഴുന്നേൽക്കുന്നു. അതാണ് ആ പറയുന്നത്, വറദ്ദ അലയ്യ റൂഹി, എൻ്റെ ആത്മാവിനെ എന്നിലേക്ക് മടക്കിത്തന്ന അള്ളാഹുവിനാകുന്നു സർവസ്തുതികളും. മൂന്നാമതായി പറയുന്നു, വഅദിന ലീ ബിദിക്രിഹി, അവനെ ഓർക്കേണ്ട പ്രകാരം ഓർക്കുവാൻ എനിക്ക് തൗഫീഖ് നൽകിയ, അതിന് സമ്മതം നൽകിയ, അതിന് എല്ലാവിധത്തിലുമുള്ള ഉദവി നൽകിയ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. റഹ്മാനായ റബ്ബിനെ സ്മരിക്കാതെ എഴുന്നേൽക്കുന്ന എത്രയോ ആളുകളില്ലേ? രാവിലെ കിടന്ന കിടക്കയിൽ നിന്ന്, ബെഡിൽ നിന്ന് ഒന്നും പറയാതെ എഴുന്നേറ്റ് പോകുന്ന ആളുകൾ. അവർക്ക് അള്ളാഹുവിനെ ഓർക്കേണ്ടെന്ന കാര്യമില്ല. അവർ അള്ളാഹുവിനെ ഓർക്കുന്നില്ല. അവരുടെ മനസ്സിൽ റബ്ബിന് സ്ഥാനമില്ല. റബ്ബിൻ്റെ കൽപ്പനകൾക്ക് അവർ വില കൽപ്പിക്കുന്നില്ല. അങ്ങനെ അവർ എഴുന്നേൽക്കുന്നു. ഒരുതരം മൃഗതുല്യമായ ജീവിതം. എഴുന്നേൽക്കുന്നു, അവർ ഭക്ഷണം കഴിക്കുന്നു, ഡ്യൂട്ടിക്ക് പോകുന്നു, മടങ്ങി വരുന്നു, വീണ്ടും ഉറങ്ങുന്നു. ഇങ്ങനെ ഭക്ഷിക്കുന്നു, കുടിക്കുന്നു, അതുപോലെ തന്നെ എവിടെയോ ഉറങ്ങുന്നു. ഈ വിധത്തിലൊക്കെയുള്ള ഒരു ജീവിതത്തിലൂടെ മുന്നോട്ട് പോകുന്ന എത്രയോ ആളുകൾക്കിടയിൽ എൻ്റെ റബ്ബിനെ ഓർക്കാനും ആ റബ്ബെനിക്ക് ധാരാളമായി അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തരുന്ന ആ അനുഗ്രഹങ്ങളെ ഓർത്ത് അവന് സ്തുതി പറയാനുമൊക്കെ എനിക്ക് അവസരം നൽകിയ അള്ളാഹുവിനാകുന്നു സർവസ്തുതികളും എന്ന്. എത്ര പ്രാധാന്യമർഹിക്കുന്ന കാര്യങ്ങളാണ് ഈ പറയുന്നത്. ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ പറയേണ്ടുന്ന പല ദിക്റുകളുമുണ്ട്. അക്കൂട്ടത്തിൽ ഒന്ന് മാത്രമാണിത്. അതാണ് ഞാനിപ്പോൾ സാന്ദർഭികമായി, ഒരുപക്ഷെ പലർക്കും ഇത് പരിചയമുണ്ടാവില്ല. അൽഹംദുലില്ലാഹ് അല്ലദീ ആഫാനി ഫീ ജസദി വറദ്ദ അലയ്യ റൂഹി വഅദ്ന ലീ ബിദിക്രിഹി. അള്ളാഹുവിനെ ഓർക്കേണ്ട നിലക്ക് ഓർക്കുവാൻ അവിടെ തൗഫീക്ക് കിട്ടി, റൂഹിനെ തിരിച്ചു കിട്ടി, എഴുന്നേറ്റ് പോകുവാൻ ശാരീരികമായി ആരോഗ്യം കിട്ടി. ഇതൊക്കെ ഡെയിലി ഓർക്കുന്ന ഒരു മനുഷ്യൻ അവൻ്റെ പ്രഭാതത്തിൽ തന്നെ, ആ ഉണർച്ചയിൽ തന്നെ ഈ മൂന്ന് കാര്യങ്ങളും ഓർക്കുമ്പോൾ, ഒന്നാമത് ശാരീരികമായ ആരോഗ്യം തന്ന അള്ളാഹ് എന്ന ചിന്തയുള്ള ഒരു മനുഷ്യൻ അവൻ്റെ ആ പകൽ മുഴുവനും അവൻ വീണ്ടും ഉറങ്ങാൻ കിടക്കുന്നത് വരെ അവൻ്റെ ആ ജീവിതത്തിൽ മുഴുവനും എന്തു ചെയ്യും? അള്ളാഹു തന്ന ആരോഗ്യമാണിത്. ഈ ആരോഗ്യത്തെ ഇത് നൽകിയവനായ അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിന് വിരുദ്ധമായി ഞാൻ വിനിയോഗിച്ചുകൂടാ എന്ന ഒരു ചിന്ത അവനിൽ ഉണ്ടാകുവാനും അവന് നൽകപ്പെട്ട ആരോഗ്യം അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളിലേക്ക് മാത്രം ചെലവഴിച്ചുകൊണ്ട് അവനോട് നന്ദി കാണിക്കുവാനും അതവന് പ്രേരകമായി വർദ്ധിക്കുകയാണ്. ആത്മാവ് തന്നിലേക്ക് തിരിച്ചു തന്ന റബ്ബ് അവനാണ് എനിക്ക് വീണ്ടും ഇതാ ജീവിച്ച് സൽക്കർമ്മങ്ങൾ ചെയ്യുവാനും ഈ ഭൂമിയിലേക്ക് വീണ്ടും തൻ്റേതായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാനുമുള്ള അവസരം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തനിക്ക് കിട്ടുന്ന സമയങ്ങൾ വെറുതെ നഷ്ടപ്പെടുത്താനുള്ളതല്ല. എനിക്ക് ഈ റൂഹിനെ തിരികെ തന്ന് എനിക്ക് വീണ്ടും ഇവിടെ ദുന്യാവിൽ ആയുസ് തന്ന അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചല്ലാതെ ഞാൻ സമയം വിനിയോഗിച്ചുകൂടാ, ഒരു സമയവും ഞാൻ വെറുതെ പാഴാക്കിക്കൂടാ. റബ്ബിൻ്റെ തൃപ്തിയുള്ള കാര്യങ്ങൾ മാത്രമേ എൻ്റെ ആയുസ്സിലും എൻ്റെ സമയത്തിലും ഞാൻ ചെയ്തുകൂടൂ എന്ന ബോധം പ്രഭാതത്തിൽ ഉണരുമ്പോൾ തന്നെ അവൻ്റെ മനസ്സിൽ ഈ ദിക്ർ ഉണ്ടാക്കി തീർക്കുകയാണ്. അതേപോലെ തന്നെ അവനെ ഓർക്കുവാൻ എനിക്ക് തൗഫീക്ക് നൽകിയതിൻ്റെ പേരിൽ അവനെ സ്തുതിക്കുന്നു എന്ന് മനസ്സറിഞ്ഞു പറയുന്ന ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ എല്ലാ ഘട്ടങ്ങളിലും റബ്ബിനെ ഓർക്കേണ്ടുന്ന ഒരുപാട് ഘട്ടങ്ങൾ പ്രത്യേകം നിർണയിക്കപ്പെട്ട അവസരങ്ങളുണ്ട്. അതേപോലെ തന്നെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും റബ്ബ് തന്നെ നിരീക്ഷിക്കുന്നുണ്ട്, കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. അതുകൊണ്ട് അതൊക്കെ എൻ്റെ റബ്ബിനെ സ്മരിക്കേണ്ട സമയങ്ങളിലും സന്ദർഭങ്ങളിലും അത് മറക്കാതെ, റബ്ബിനെക്കുറിച്ചുള്ള ഓർമ്മകളിൽ നിന്ന് ജീവിതത്തെ വഴിമാറ്റി സഞ്ചരിപ്പിക്കാതെ ആ ഓർമ്മയിൽ തന്നെ ജീവിക്കണം. അള്ളാഹുവിന് ധാരാളമായി ഓർക്കണം എന്ന കൽപ്പന അവൻ്റെ മനസ്സിൽ തെളിഞ്ഞു നിൽക്കുവാൻ പ്രഭാതത്തിലെ ഉറക്കത്തിൽ നിന്ന് ഉണരുന്ന വേളയിൽ അവൻ ചൊല്ലുന്ന ഈ ഒരു പദം അവന് പ്രേരകമായി മാറുകയാണ്. ഇത്രയും ആശയസമ്പുഷ്ടമായ ഈ മൂന്ന് കാര്യങ്ങളും മനസ്സറിഞ്ഞുകൊണ്ട് നമ്മൾ പ്രഭാതത്തിൽ ഉറക്കിൽ നിന്ന് ഉണരുമ്പോൾ നമ്മൾ പറയുന്നു എങ്കിൽ സഹോദരങ്ങളെ, അത് നമ്മുടെ ജീവിതത്തെ സംസ്കൃതമാക്കി തീർക്കും. മതബോധമുള്ള ഒരു ജീവിതത്തിന് നമുക്കത് കരുത്തു പകരും. അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിലേക്ക് നമ്മുടെ പ്രവർത്തനങ്ങളെ തിരിച്ചുവിടുവാനത് ശക്തി പകരും. റബ്ബിനെ മറന്നുകൊണ്ടുള്ള ഒരു ജീവിതത്തിലേക്ക് ചെന്നു ചാടാതെ, പൈശാചിക ദുർബോധനങ്ങൾക്ക് വിധേയമാവാതെ ജീവിത വിശുദ്ധി പാലിക്കുവാൻ അത് കാരണമായി മാറും. അതുകൊണ്ട് ഈ ദിക്റും നമുക്ക് പ്രചോദകമാവണം, നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റണമെന്നാണ് എനിക്കെന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുവാനുള്ളത്. അൽഹംദുലില്ലാഹ് അല്ലദീ ആഫാനി ഫീ ജസദി വറദ്ദ അലയ്യ റൂഹി വഅദ്ന ലീ ബിദിക്രിഹി. ചില റിപ്പോർട്ടുകളിൽ അൽഹംദുലില്ലാഹില്ലദീ റദ്ദ അലയ്യ റൂഹി വആഫാനി ഫീ ജസദി വഅദ്ന ലീ ബിദിക്രിഹി എന്ന ഒരു ചെറിയ ക്രമം തെറ്റിക്കൊണ്ട് ആ രൂപത്തിലും റിപ്പോർട്ടുകൾ കാണുവാൻ സാധിക്കും. എന്തായാലും വിശ്വാസികളെ, നമ്മൾ ഈ ദിക്റും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. നല്ല കാര്യങ്ങളിൽ മുന്നോട്ട് പോകുവാനുള്ള നല്ല ഒരു മാനസികാവസ്ഥയിൽ റബ്ബ് നമ്മെ വളർത്തുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.